ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നു ഇതേ കണക്കൊരു ഷൂവും ചെരുപ്പും കൂടെ ചേർന്നൊരു സംഭവം വാങ്ങിക്കണമെന്ന് കേട്ടോ. കാരണം നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റിയതാണ്. ഞാൻ ഇതിനു മുമ്പ് ഉപയോഗിച്ചിട്ടുള്ളത് ഈ ഡീബോൺകോ എന്ന് പറയുന്ന ഒരു ചെരുപ്പാണ് കേട്ടോ. ഇത് സംഭവം കൊള്ളാം. ഇത് ബൈക്കൊക്കെ ഓടിക്കുമ്പം നല്ല സേഫ്റ്റിയാണ് കേട്ടോ. നല്ല ഇടാനും നല്ല കംഫർട്ടാണ്. ഇത് വാക്കാരോടെ തന്നെ ഒരു ബ്രാൻഡാണെന്ന് തോന്നുന്നു. പിന്നെ എന്താ പറയുക, ഒരു ദിവസം ബൈക്ക് ഓടിച്ചപ്പോൾ എൻ്റെ കാലൊരു തെറ്റിച്ചും തട്ടുകയുണ്ടായി. പക്ഷേ അന്ന് ഈ ചെരുപ്പ് ഇട്ടുകൊണ്ട് മാത്രമാണ് ആ കാലിന് മുറിവൊന്നും പറ്റാത്തത്. കാരണം ഒരു ഇടി കിട്ടി നല്ല രീതിക്ക്. സാധാ ചെരുപ്പാണെങ്കിൽ ചെറിയൊരു മുറിവ് എന്തെങ്കിലും പറ്റിയിരുന്നു, ഇതായതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ ഗിയറൊക്കെ മാറുമ്പോഴും ബൈക്ക് ഓടിക്കുമ്പോൾ ഇതേ കണക്കുള്ള ചെരുപ്പ് നല്ലതാണ്. പക്ഷേ ഇത് നമുക്ക് കെട്ട് ചെരുപ്പായിട്ട് ഉപയോഗിക്കാമെങ്കിൽ പോലും ഒരു ഷൂ മോഡലിൽ കിടക്കത്തില്ല. പക്ഷേ ഇതാകുമ്പോൾ ഒരു ഫ്ലെക്സിബിൾ ഷൂവിൻ്റെ ഒരു ഇതും കൂടെ നമുക്ക് എഫക്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം ബൈക്കൊക്കെ ഓടിക്കുമ്പോൾ ഇരുചക്ര വാഹനം ഇരുചക്ര വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പം ഷൂ ഇടണമെന്നെന്തോ നിയമമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ കാലാവസ്ഥയ്ക്ക് എപ്പോഴും shoes ഒരു പ്രായോഗികവുമല്ല. ഒരു മഴ സമയത്താണെങ്കിലും ചൂടുള്ള സമയത്താണെങ്കിലും ഒത്തിരി പാട് തന്നെയാണ്. പക്ഷേ ആ സമയത്ത് ഇതേ കണക്കുള്ള chappals കുറച്ചും കൂടെ സേഫ്റ്റി എന്തായാലും നൽകുന്നുണ്ട് കേട്ടോ. സംഭവം വേറെ ഒന്നുമില്ല, എൻ്റെ അനിയനും ബൈക്കിൽ ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. ആ സമയത്ത് അവൻ ചെരുപ്പാണ് ഉപയോഗിച്ചിരുന്നത്. അതങ്ങനെ നിരങ്ങിപ്പോയി, കാലിൻ്റെ തൊലി കുറേ പോയി. പക്ഷേ അന്ന് ഇതേ കണക്കുള്ളൊരു ഷൂ മോഡൽ ചെരുപ്പോ അല്ലെങ്കിൽ ഷൂ ആണ് ഉപയോഗിച്ചിരുന്നെങ്കിൽ അത് പറ്റത്തില്ലായിരുന്നു. അപ്പം ബൈക്ക് ഓടിക്കുമ്പോൾ ഇത് കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു നല്ലൊരു സേഫ്റ്റി കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഡിസൈനിങ് ഡിസൈനിങ് ഓരോരുത്തരെയും വ്യക്തിപരമായിട്ടൊരു കാഴ്ചപ്പാടാണ്, ഇഷ്ടപ്പെടുമോ ഇല്ലേ എന്നുള്ളത്. എനിക്ക് പക്ഷേ വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ ഇതിൻ്റെ ഗ്രിപ്പ് ഗ്രിപ്പ് അത്യാവശ്യം കൊള്ളാമെന്നുള്ള ഗ്രിപ്പാണ്. പിന്നെ അതിൽ മേഡ് ഇൻ ഇന്ത്യ വാക്കാരോ എന്നീ ബാഡ്ജിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ ചെരുപ്പ് എന്തായാലും. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ വേറെ ചെയ്യുമ്പോൾ ലുക്ക് കണ്ട ഇതാണ് കേട്ടോ. അത്യാവശ്യം കൊള്ളാം എന്തായാലും. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. വാക്കാരോയുടെ ചെരുപ്പാണ്. പക്ഷേ എനിക്ക് ആ റേറ്റിന് അത്യാവശ്യം നല്ല രീതിക്കുള്ള ക്വാളിറ്റി ലഭിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല കംഫർട്ടുമാണ് ഈ ചെരുപ്പ്. നമ്മുടെ കാലാവസ്ഥയ്ക്കൊക്കെ പറ്റിയൊരു ഒരു ചെരുപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇതിൻ്റെ ലുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും വാങ്ങിക്കുന്നവർക്ക് വാങ്ങിക്കാം കേട്ടോ. പിന്നെ കടയിൽ വെച്ച് കണ്ട വേറൊരു ഇതിൻ്റെ വാക്കാരുടെ ചെരുപ്പാണ് കേട്ടോ. ഇതും സംഭവം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇന്നർ സോളൊക്കെ ഉണ്ട്, അത്യാവശ്യം കട്ടിയുമുണ്ട്. ഇതും കൊള്ളാം.